Hi guys, welcome to MalluTasty. അപ്പം നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ തലശ്ശേരി റെസ്റ്റോറൻറ്റ് സദ്യ ബോക്സ് പരിചയപ്പെടുത്താനാണ്. ഇതിന് ഒരു നോൺ വെജ് സദ്യ ബോക്സാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും നമ്മുടെ റാസൽ ഖൈമയിലോ യു എയിലോ എവിടെയെങ്കിലും ഒരു സദ്യ കഴിക്കാൻ കൊതിയുണ്ടെങ്കിൽ ദാ തലശ്ശേരി റെസ്റ്റോറൻറ്റ് വിളിച്ച് പറഞ്ഞാൽ മതി. അവിടെ ദാ ഇങ്ങനൊരു സദ്യ ബോക്സ് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഒരുപാട് വെജ് കറികളും അതുപോലെ നോൺ വെജ് കറികളും ഉണ്ട്. അതായത് നമ്മൾ അവിയലുണ്ട്, കൊണ്ടാട്ടമുണ്ട്, പുളിശ്ശേരിയുണ്ട്, സാമ്പാറുണ്ട്, ചിക്കൻ കറിയുണ്ട്, അതാണ് പിന്നെ ബീഫുണ്ട്, കൊഞ്ച് കറിയുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ ഡക്ക് റോസ്റ്റ് ഉണ്ട്, പിന്നെ ഇത്രയും കറികളുണ്ട്. ഇത്രയും കറികളടങ്ങിയ ഒരു ബോക്സാണ് നമുക്ക് തലശ്ശേരി റെസ്റ്റോറൻറ്റ് നമുക്കുമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇനി സദ്യ കഴിക്കാൻ കൊതിയാവുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ ഓർഡർ ചെയ്യാം. അപ്പം ഇതാണ്, ഇത്രയും കറികളാണ് ഇതിൻ്റെ കൂടെ വന്നത്. പിന്നെ ചോറ്, പപ്പടം, അച്ചാർ, പിന്നെ നല്ല കിടിലൊരു വാഴയിലയും അവരിത് ഇതോടൊപ്പം തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അതിൻ്റെ കൂടെ ഉള്ളത്. അപ്പം നമുക്ക് പതുക്കെ ഈ ബോക്സിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് സദ്യ വിളമ്പാം. ഇതാണ് ഇല. ഇലയ്ക്കകത്ത് ആദ്യം ഇതാ അതിലുള്ള സാലഡ് ഇട്ടു കണ്ടോ, സാലഡുണ്ട്. അതുപോലെ തന്നെ അവിയൽ, അതേപോലെ തന്നെ നമ്മളടുത്ത് നോക്കുന്നത് തോരനാണ്. യെസ്, തോരനും ഇട്ടു. ക്യാബേജ് തോരനാണ് കേട്ടോ. പിന്നെ അതാ കൊണ്ടാട്ടം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെജാണ്. ഇനി നമുക്ക് നോൺ വെജിലോട്ട് വരാം. ഇതാ ബീഫ്, അത് ബീഫുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് വിളമ്പാം. പിന്നെ അതുപോലെ നമുക്ക് ആ അച്ചാർ, അത് തുടക്കത്തിൽ വയ്ക്കാം. അപ്പോൾ അച്ചാറുമുണ്ട്. അപ്പം ബീഫിനോടൊപ്പം തന്നെ നമുക്ക് എനിക്ക് തോന്നുന്നു ചിക്കൻ കറിയാണ് കേട്ടോ, അത് ചിക്കൻ കറിയാണ്. അപ്പോൾ അതും വിളമ്പാം. പിന്നെ ഡക്ക് റോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ്ടേ, അങ്ങനെ ഡക്ക് റോസ്റ്റും നമുക്കതിൻ്റെ കൂടെ തന്നെ വെക്കാം. സംഭവം ഗ്രാൻഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത്രയും എന്താ പറയുക, കറികളടങ്ങിയ ഒരു സദ്യ കിടിലമാണ്. അപ്പം നമുക്ക് പതുക്കെ ഇതാ കൊഞ്ച് കറിയുണ്ട്. ആ നല്ല തേങ്ങ അരച്ച നല്ല കിടിലം കൊഞ്ച് കറിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറികൾ ഒരുപാടുണ്ട് കേട്ടോ, കറികൾ ഒരുപാടുണ്ട്. അതേപോലെ തന്നെ ചോറിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. ഇതാ അതിൻ്റെ കൂടെ ഇതാ നല്ല ഒന്നാം തരം ഇതാ പപ്പടമുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അപ്പം യെസ്, അപ്പോൾ ചോറ് ഇതാ ഇങ്ങനൊരു കണ്ടെയ്നറിനകത്താണ് വരുന്നത്. അപ്പോൾ ചോറ് നമുക്ക് വിളമ്പാം. നല്ല വെന്ത നല്ല ഒന്നാം തരം ചോറാണ് കേട്ടോ. സംഭവം ആ കാണുമ്പം തന്നെ ഗ്രാൻഡായി. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട് ഇതിൻ്റെ കൂടെ. ഇതാ നല്ല കിടിലൻ മീൻ കറി.
ഒരു രക്ഷയും കാണത്തില്ല കേട്ടോ ഈ ചോറ് മീൻകറി ആ പപ്പടമോടെ കൂട്ടി കഴിക്കുമ്പോൾ. നമുക്കിനി അത് കൂടാതെ അതോടൊപ്പം ഒഴിക്കാൻ തന്നെ ഇത്തിരി പുളിശ്ശേരിയുണ്ട്. നമുക്കതും കൂടെ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്യാം. യെസ്, സംഭവം എന്താ കിടിലം, ഒരു രക്ഷയില്ല. വേറെ ഒഴിച്ചുകറിയുണ്ട്, സാമ്പാറുണ്ട്, അതുപോലെ തന്നെ കൊഞ്ചുകറിയുണ്ട്. പക്ഷെ പുളിശ്ശേരി, മീൻകറി, പപ്പടം, പിന്നെ ഇതാ അവിയൽ, തോരൻ, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇതാണ് അവരുടെ സദ്യ. ആ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അവരുടെ കറികളെല്ലാം. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ കഴിച്ചു തുടങ്ങാം. ഒരു ബീഫും എന്താ ആ പുളിശ്ശേരിയും ആ മീൻകറിയും ചോറും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് ആ കിടിലം. അപ്പം സംഭവം മറക്കണ്ട, നമ്മുടെ തലശ്ശേരി റസ്റ്റോറൻറ്റ് റാസൽഖൈമയിലുള്ളത്. അപ്പം good bye from MalluTasty. അപ്പം ഞാനത് കഴിക്കാൻ പോവാണ്. Okay, good bye, have a nice day.